താലോലിച്ച് വളർത്തിയപ്പോൾ അവൻ കളഞ്ഞല്ലോ. ഈ ഈ ക്യാൻസറിൻ്റെയാ. അതുകൊണ്ട് ഇപ്പൊ തലയിലൊക്കെ പൊട്ടലുമൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടെ ഈ ക്യാൻസർ ചെയ്തത് നോക്കിയപ്പോൾ പറഞ്ഞു ഇനി ഓപ്പറേഷൻ ചെയ്യാനൊക്കത്തില്ല, ബിപിൻ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാനൊക്കത്തില്ല, അതുകൊണ്ട് ഈമോൺ ചെയ്യാമെന്ന് പറഞ്ഞു.
പച്ചക്കറിയുണ്ട. ഏതായാലും കരുനാഗപ്പള്ളി പോലീസ് അറിയിച്ചതിനെ തുടർന്ന് കാർത്തികേയൻ അച്ഛനെ സാമൂഹ്യ പ്രവർത്തകരായ സുരേഷ് ചേട്ടനും സന്തോഷ് ചേട്ടനും ഏറ്റെടുത്തിരിക്കുന്നു. അവിടുന്ന് മൈനാഗപ്പള്ളിയിലുള്ള ഒരു ആശ്രിത കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്. പോലീസിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. ഏതായാലും ഇനി അച്ഛന് അച്ഛന്റെ മക്കളായിട്ട് തന്നെ ഈ സാമൂഹ്യ പ്രവർത്തകരുണ്ടാവും. ഇരുപത്തൊമ്പത് വർഷം മുമ്പ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഒരു മകനെ ദത്തെടുത്തു ഒരച്ഛൻ. ആ അച്ഛനെ ഇപ്പോൾ മകൻ ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ കടത്തിണ്ണയിലേക്ക് ഇറക്കി വിടുകയും ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, സ്വന്തം ഭാര്യ നോക്കാനില്ല, മക്കളില്ല. അതിനുശേഷമാണ് കുട്ടികൾ ഉണ്ടാകാത്തതിനെ തുടർന്ന് ഇരുപത്തൊമ്പത് വർഷം മുമ്പ് കരുനാഗപ്പള്ളി ആശുപത്രിയിൽ നിന്ന് കുട്ടിയെ ദത്തെടുത്തത്. ആ ദത്തെടുത്തതിലൂടെ ആ കുട്ടിയെ പൊന്നുപോലെ നോക്കി. അതിനുശേഷം വളർന്നു വലുതായപ്പോൾ ആ കുട്ടി വളർത്തച്ഛനെ ഉപദ്രവിക്കാൻ തുടങ്ങി. സ്നേഹിച്ച പെണ്ണിനെ വിവാഹം കഴിച്ചു. കയറി വന്ന പെൺകുട്ടിയും ഈ അച്ഛനെ തുടരെ തുടരെ ഉപദ്രവിച്ചു. ഇപ്പോൾ ആ ആ അച്ഛൻ കടത്തിണ്ണയിൽ കടന്നു തുടങ്ങുകയാണ്. ഇന്ന് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ സാക്ഷ്യം വഹിക്കുന്നത് സ്നേഹനിധിയായ അച്ഛന്റെ കഥ തന്നെയാണ്. ആ അച്ഛൻ ഇന്ന് വഴിയോരത്ത് തന്നെ കിടക്കുകയാണ്. ആ അച്ഛനെ ഏറ്റെടുക്കാൻ വേണ്ടി കുറെ സാമൂഹ്യ പ്രവർത്തകർ ഇന്നെത്തിയിരിക്കുകയാണ്. ഇന്ന് ആ അച്ഛനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ഒരു അച്ഛനെ, ഒരു സ്നേഹനിധിയായ അച്ഛനെ സാമൂഹ്യ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക് അതിന്റെ വിശേഷങ്ങൾ അറിയാം, എന്താണ് സംഭവിച്ചതെന്നും അറിയാം. നമ്മളോടൊപ്പം തന്നെ സന്തോഷ് ചേട്ടനും സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാം തന്നെ സാമൂഹ്യ പ്രവർത്തകരാണ്. സുരേഷ് ചേട്ടാ, അപ്പം എന്താണ് സംഭവിച്ചത്?
നമസ്കാരം.
അതായത് ഈ അച്ഛനെ എന്താണ് സംഭവിച്ചത്?
സംഭവിച്ച ഇന്ന് ഈ അച്ഛൻ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ ചെല്ലുകയും ബൈ സ്റ്റാൻഡ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റിയില്ല. കാരുണ്യ പ്രവർത്തകനായ ഗണേശേട്ടൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ഗണേശേട്ടൻ അവിടെ ചെന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്തതിനു ശേഷം കരുനാഗപ്പള്ളി പോലീസിൽ വിവരം അറിയിക്കാൻ വേണ്ടി സന്തോഷിനെ വിളിച്ചു പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളവിടെ വന്നു. അച്ഛൻ്റെ കാര്യങ്ങൾ തിരക്കി അറിഞ്ഞു. അച്ഛന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തിയൊൻപത് വയസ്സുള്ളൊരു മകനുണ്ട്, വളർത്തു മകനാണ്. അദ്ദേഹം ഒരു സ്നേഹിച്ച് ഒരു വിവാഹം കഴിച്ചു പോയി, ദേഹോപദ്രവം ചെയ്തു. അച്ഛൻ ക്യാൻസർ പേഷ്യൻ്റാണ്. ശിഷ്ടകാലം അച്ഛനെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമായതുകൊണ്ട് മൈനാപ്പള്ളിയിലുള്ള കർമ്മൽ സ്നേഹനിലയത്തിലേക്ക് അച്ഛനെ മാറ്റാനുള്ള തീരുമാനമെടുത്തു. കരുനാഗപ്പള്ളി പോലീസിന്റെ നേതൃത്വത്തിൽ അച്ഛനെ ശിഷ്ടകാലം സുഖമായി ജീവിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അച്ഛൻ്റെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ അച്ഛൻ്റെ കൂടൊപ്പം കാണും.
അപ്പോൾ നമ്മൾ ഇതിന് മുമ്പേയും ഇതുപോലെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സന്തോഷ് ചേട്ടനും സുരേഷ് ചേട്ടനൊക്കെ കുറേ നാളുകളായിട്ട് ഈ മേഖലയിൽ തന്നെ ഉണ്ട്. അതായത് അശരണർക്ക് ആശ്രയമായി തന്നെ. അപ്പോൾ ഈ അച്ഛന് ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കാനോ ഇല്ലെങ്കിൽ സ്വന്തം മകൻ അത് ഉപദ്രവ അത് വളർത്തു മകൻ ഉപദ്രവിക്കുക വരെ ചെയ്തെന്നാണ് അച്ഛൻ ഇപ്പം പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് വളരെ ദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണ് അതൊക്കെ. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? അതായത് ഈ മകൻ തിരിഞ്ഞു നോക്കുന്നില്ല, ഇനി ഈ മകൻ തേടി വരുമോ?
തേടി വരത്തില്ല,
തേടി വരില്ല. കാരണം നമ്മൾ ഇതുപോണക്ക് ഒരുപാട് പേരെ പലയിടത്തുനിന്നും ഏറ്റെടുത്ത് അഭയമന്ദിരങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്.
തേടി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തേടി വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് തേടി വന്നാലേ നമുക്കറിയാൻ കഴിയുള്ളൂ. കാരണം അച്ഛൻ്റെ ഭാഗം മാത്രം നമ്മൾ കേട്ടു. ഇനി അവർ തേടി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കും പോലീസുമായിട്ട് ചേർന്നുകൊണ്ട്. ഇപ്പം നിയമപരമായിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഏറ്റെടുക്കുന്നത്.
അതായത് വഴിയോരത്ത് കിടന്നിരുന്ന അല്ലെങ്കിൽ ആരും തുണയില്ലാതെ കിടന്ന ഒരു ക്യാൻസർ പേഷ്യന്റ് ഇപ്പൊ ആർ സി സിയിൽ ഉൾപ്പെടെ ചികിത്സയിലായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പോലീസിനോട് പറയുന്നുണ്ട്, ഈ അച്ഛൻ തന്നെ പറയുന്നുണ്ട്.
കാരണം
അപ്പോ ചികിത്സിക്കാനും ചികിത്സിക്കാനും അതുപോലെ തന്നെ ഭക്ഷണവും കൃത്യമായി കിട്ടാനും വേണ്ട നടപടികൾ സ്വീകരിക്കാനും പോലീസ് സാമൂഹ്യ പ്രവർത്തകരായ നിങ്ങളെ ഏൽപ്പിച്ചു. അപ്പം ഈ അച്ഛനെ എങ്ങോട്ടാണ് മാറ്റുന്നത് ഇനി?
മൈനാഗപ്പള്ളിയിലുള്ള ഫാദർ മനോജ് അച്ഛൻ്റെ കർമ്മേൽ സ്നേഹനിലയത്തിലേക്കാണ് മാറ്റുന്നത്. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ പോലീസ് നമുക്ക് റെഡിയാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഞങ്ങളുടെ പ്രിയ സ്നേഹിതനും സാമൂഹ്യ പ്രവർത്തകനായ കൊല്ലം ഗണേശ് ചേട്ടൻ ഞങ്ങളെ അറിയിച്ചതനുസരിച്ചാണ് ഞാനും സുരേഷ് ചേട്ടനും ഉത്തരാടം സുരേഷ് ചേട്ടനും കൂടെ പോലീസ് സ്റ്റേഷനിലെത്തിയത്. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇതുപോണൊക്കെ നടതള്ളുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. ഇവരുടെ ബന്ധുക്കളൊക്കെ ചുറ്റുവട്ടമുണ്ട്. ഇത് ആര് കണ്ടാലും ഒന്ന് അന്വേഷിച്ച് വരാറില്ല. ഇവരുടെ അവസാന നിമിഷം മരണത്തിൽ പോലും ഈ ഞങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളുടെയൊക്കെ കൈകളിൽ കൂടിയാണ് ഞങ്ങളുടെയൊക്കെ സാമ്പത്തികം ചെലവാക്കിയിട്ടാണ് കൊണ്ടുവന്ന് സംസ്കാരം പോലും നടത്തുന്നത്. ആ നിമിഷം പോലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാറില്ല, വരുത്തുമില്ല. ഒരുപാട് വലിയ വലിയ ബന്ധങ്ങളുള്ളവരുണ്ട്, ബന്ധുക്കളുള്ളവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ആരും തിരിഞ്ഞു നോക്കത്തില്ല.
കാർത്തികേയൻ അച്ഛനെ കരുനാഗപ്പള്ളി പോലീസിന്റെ നേതൃത്വത്തിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സാമൂഹിക സേവകരായ സുരേഷ് ചേട്ടന്റെയും സന്തോഷ് ചേട്ടന്റെയും കൂടെ വിട്ടയച്ചിരിക്കുകയാണ് കരുനാഗപ്പള്ളി പോലീസ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സക്രിയ സാറ് നമ്മുടെ Karunagappally police station S I ആണ്. അദ്ദേഹം സാറേ എന്താണ് പറയാൻ നോക്കാം. സാറേ, എന്തായിരുന്നു സംഭവിച്ചത്?
ആളെ കുറച്ച് നാളായിട്ട് ആരും നോക്കുന്നില്ലായിരുന്നു. അവരുടെ വീട്ടുകാരെല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പുള്ളിക്കാരൻ്റെ അസുഖം വന്നു. ആർ സി സി കൊണ്ടുപോകാൻ നോക്കിയപ്പം അവർ ആദ്യമേ കൊണ്ടുപോയി, പിന്നീട് ആര് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ഒഴിവാക്കാൻ നോക്കുമായിരുന്നു. പിന്നെ ഭാര്യയും മക്കളും വേറൊരിത്, ഭാര്യ വേറെ രീതിയിൽ, അയാൾ ഒറ്റയ്ക്ക് ആരോടും പറയാൻ ആശ്രയമില്ലാതെ വന്ന് ഇവിടെ വന്ന് നമ്മൾ ഉടനെ തന്നെ ഈ സന്നദ്ധ സംഘടന സുരേഷിനെയും സന്തോഷിനെയും കൂടെ നമ്മൾ ഏർപ്പാട് ചെയ്തു. സുരേഷും സന്തോഷും ഏറ്റുകൊണ്ടു അങ്ങനെ പോകാമെന്ന് വെച്ചാണ് അവരെ ഏൽപ്പിച്ചത്. അവർ സന്തോഷത്തോടുകൂടി ഒരുപാട് പേരെ കൊണ്ടുവന്നുണ്ട്. ഞങ്ങൾ അവരെ അവിടെ സുരക്ഷിതമായിട്ട് അവർക്ക് മരുന്നും ആഹാരങ്ങളും എല്ലാം വൃത്തിയായിട്ട് ആ തുണിയും എല്ലാം കൊടുത്ത് കാര്യമായ രീതിയിൽ നോക്കുന്ന സ്ഥലത്ത് അവരെ കൊണ്ടുപോകുന്നത് കൊണ്ടുപോകാൻ ആളുണ്ടായിരുന്നു. ഒന്നിലെ ആയിരിക്കും സൗകര്യപ്രദമായ ആണുങ്ങളുടെ സ്ഥലം അവിടെയാണ്, വൃദ്ധസദനം അവിടെയാണ്, മൈനാഗപ്പള്ളി. മാ മൈനാഗപ്പള്ളി ആണെങ്കിൽ അവിടെ സൗകര്യമുണ്ട്. അവിടെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് വേണ്ട പരിചരണം അവർ കൊടുക്കും. നല്ല രീതിയിൽ പരിചരണം കൊടുക്കുന്ന ഒരു ഒരു വിഭാഗത്തിൽപ്പെട്ടാണ് സുരേഷും. നല്ല രീതിയിൽ സഹകരിക്കുന്ന പോലീസിനോട്
കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഇങ്ങനത്തെ കേസുകൾ ഉണ്ടാകാറുണ്ടോ?
ഒത്തിരി വന്നിട്ടുണ്ട്, ഒരുപാടെണ്ണം പേര് വന്നിട്ടുണ്ട്. ഒരുപാട് പേരെ നമ്മളെ വൃദ്ധസദനത്തിലും മറ്റു കാര്യങ്ങളും അസുഖത്തിന് പൈസ ഇല്ലാത്തവരും അവരെല്ലാം ഈ സുരേഷിനെ ഏൽപ്പിച്ചു. സുരേഷ് അതിൻ്റെ അനുസരിച്ച് ഒന്നിലെ അടൂരോ അല്ലെങ്കിൽ മൈനാഗപ്പള്ളിയിലോ അല്ലെങ്കിൽ കൊല്ലത്തോ എവിടെയെങ്കിലും സൗകര്യപ്രദമായി അവരുടെ സുരക്ഷിത നോക്കാനായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോകും. നമ്മളോടൊപ്പം നല്ല രീതിയിൽ അവർ സഹകരിക്കുന്നുണ്ട്. നല്ല ഇതാണ്.
പോലീസിന്റെ നടപടികളെല്ലാം പൂർത്തിയായിരുന്നു.
പൂർത്തിയാക്കും പോലീസിന്റെ നടപടികളെ കൊണ്ട് അദ്ദേഹത്തിനെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുക. കടക്കാടമില്ലാതെയും മരുന്ന് വാങ്ങാനും പൈസ ഇല്ലാത്ത ഒത്തിരി പേരുണ്ട്. അലഞ്ഞിരിഞ്ഞ് വരുന്നവർ നമ്മൾ സുരക്ഷിതമായിട്ട് അവരെ ജീവിക്കാൻ വേണ്ടി വന്നാൽ അവരെ ഈ മണ്ണിൽ നിന്നും നല്ല രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടി അവരെ സുരക്ഷിതമായി ഒരു പാർപ്പിടത്തിൽ ഏൽപ്പിക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. നമ്മൾ അതേ രീതിയിൽ ഏൽപ്പിച്ചു.
അതോടൊപ്പം നടതള്ളപ്പെട്ട അല്ലെങ്കിൽ സ്വന്തം വളർത്തുമകനെ ഉൾപ്പെടെ ഉപേക്ഷിച്ച കാർത്തികേയൻ അച്ഛൻ നമ്മുടെ ഒപ്പമുണ്ട്. അച്ഛ, എന്താണ് സംഭവിച്ചത്? അച്ഛനെ എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് പുറത്തേക്ക് പോകേണ്ടത്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായത്?
വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായത് എനിക്ക് ആഹാരം തരുന്നില്ല, ആസ്പത്രി കൊണ്ടുപോകുന്നില്ല. ആസ്പത്രി കൊണ്ടുപോകാതെ ആഹാരം തരാതിരുന്നപ്പോൾ ഞാൻ ചോദിച്ച്, ഇപ്പം നാല് പ്രാവശ്യം എൻ്റെ എൻ്റെ ഭാര്യ ഞാൻ അവനും നിൽക്കുക. അന്ന് ലോട്ടറി കച്ചവടമുണ്ട്, മൂന്ന് ദിവസം ഒരാഴ്ച. ഞാൻ വന്നാണ് ഞാൻ ചട്ടിയും കഴുകെല്ലാം തെല്ലി ഉടച്ച് അവിടെ അന്ന് എവിടെ ചുറ്റുവരെ കൊണ്ടുവന്ന് വിട്ടു. ഒരു ആട്ടോ വിളിച്ച് തുണിയും എല്ലാം വാരി കെട്ടി. അന്ന് അളിയൻ ചോദിച്ചേ, നിന്റെ ഭാര്യ നിന്റെ അമ്മയെ നീ നീ എന്താ കൊണ്ടുവിട്ടേ? നിന്റെ ഭാര്യ തല്ലി. കല്ലട പോലീസ് സ്റ്റേഷനും കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനും വനിതാ കമ്മീഷനും പെറ്റീഷൻ കൊടുക്കുന്നു. അന്നേരം ആ അമ്മാവൻ മാമൻ കൊടുക്കു കൊടുക്കെന്ന് പറഞ്ഞേച്ച് അവന് അവിടുന്ന് അവൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു. അവിടുന്ന് ഇച്ചിരി ചോറ് കൊണ്ടുവച്ച് പോരുന്നു. എവള് വരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ മൂന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എവള് വന്നു. അന്നേരം പിടിച്ച് കയറ്റിയില്ല പേരെ. അത്രയ്ക്ക് ദ്രോഹിയായി അവള്. ഇവക്ക് ഞങ്ങൾക്ക് ഇച്ചിരി ആഹാരം തരത്തില്ല, വെള്ളം തരത്തില്ല. അവനല്ലേ ചോദിക്കണ്ടേ?
അത് സ്വന്തം ഭാര്യ പോലും ആഹാരം പോലും തന്നില്ല.
സ്വന്തം ഭാര്യ തരാത്തപ്പോൾ അവൻ ചോദിച്ചു, എന്താ അച്ഛൻ ഇച്ചിരി ആഹാരം കൊടുക്കത്ത? അവളും നമ്മ പറഞ്ഞ കേൾക്കത്തില്ല, മകനും പറഞ്ഞ കേൾക്കത്തില്ല.
അപ്പൊ മോൻ മർദ്ദിക്കാറുണ്ടായിരുന്നു അച്ഛനെ?
ആ മൂന്നാലഞ്ച് പ്രാവശ്യം തള്ളിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
മരുമകളോ?
മരുമോള് എന്നെ ഉപദ്രവിച്ചില്ല. ഇറങ്ങിപ്പോ ഫെബ്രുവരി പതിനേഴാം തീയതി
ഈ മകനെ ദത്തെടുത്താണല്ലോ, ഇരുപത്തൊമ്പത് വർഷം മുമ്പേ ദത്തെടുത്താണല്ലോ.
ആന്നാന്ന് ആമിനമ്മ ഡോക്ടർ അന്നാ കരുനാഗപ്പള്ളി ആശുപത്രിന്. രണ്ട് മക്കൾ ആറും ഏഴും മാസം മരിച്ചുപോയി. ഇവക്ക് ലോ പ്രഷർ ആയതുകൊണ്ടാ ആ അമ്മയമ്മ ഡോക്ടർ നിങ്ങൾ ഇനി ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് പിടിച്ചിരിക്കാനൊക്കത്തില്ല, അങ്ങനെ തന്നതാ. അന്ന് ഞാൻ ഒരു കാറ് വിളിച്ച് ചുറ്റുവരെ കൊണ്ടുപോയി അവനെ അവിടെ ഒരു മാസം നിർത്തിച്ച് പിന്നെ ഇവിടെ കൊണ്ടുപോയി. ഞാൻ നല്ലപോലെ സ്നേഹിച്ച് വളർത്തി പഠിപ്പിച്ച്. അവൻ പറഞ്ഞാൽ അനുസരിക്കത്തില്ല. കണക്ക് കിട്ടിയില്ല. തൊടി സ്കൂളിലെ സാറന്മാർ അവന് കണക്ക് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കാൻ പോകാൻ പറഞ്ഞു. പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിച്ചായിരുന്നെങ്കിൽ അവൻ ഇന്നൊരു പോലീസുകാരനോ പട്ടാളക്കാരനോ ആയേനെ. അപ്പോൾ അവൻ അനുസരിക്കത്തില്ല. എന്തോ
ഇപ്പൊ അച്ഛനെ അച്ഛൻ വഴിയോരത്താണ് കിടന്നിരുന്നത്. ഇപ്പൊ ഇത്ര ദിവസം എവിടെയായിരുന്നു കിടന്നിരുന്നത്?
ഞാനിപ്പം പിന്നെ ഈ അഞ്ച് ആറ് മാസം കൊണ്ട് മാലിമ അമ്പലത്തിൻ്റെ പിന്നെ ആത്തറയിലും കടത്തിണ്ണയ്ക്കും ഒക്കെ കിടന്നുറങ്ങി. പിന്നെ പാറമുക്കിന് തെക്ക് നമ്മുടെ ഒരു ചെറിയ ബന്ധമുള്ള ഒരു വീട് ചെന്ന് ഈ തിണ്ണയ്ക്ക് കിടന്നോട്ടെ എന്ന് അങ്ങനെ ആ തിണ്ണയ്ക്ക് ചെന്ന് കിടക്കുമായിരുന്നു. ഞാൻ തിങ്കളാഴ്ച ചൊവ്വാഴ്ച രാവിലെ ഞാൻ ഇവിടുന്ന് അവിടുന്ന് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നു. റെയിൽവേ സ്റ്റേഷനിൽ വന്നാണ് ട്രെയിൻ അങ്ങ് പോയി. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് പിന്നെ ചോറ് കൊണ്ടുവച്ച് പിന്നെ തിരുവനന്തപുരത്ത് പോയി ഒറ്റയ്ക്ക്. അവിടെ ചെന്ന്
അതായത് അച്ഛന് ആരോഗ്യ പ്രശ്നം, ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്താണ് അസുഖമുള്ളത്?
അസുഖം എനിക്ക് ഈ പിന്നെ ഈ ഇതിൻ്റെയാ ഈ ക്യാൻസറിൻ്റെയാ. അതുകൊണ്ട് ഇപ്പം തലയിലൊക്കെ പൊട്ടലുമൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടെ സ്കാൻ ചെയ്തത് നോക്കിയപ്പോൾ പറഞ്ഞ് ഇനി ഓപ്പറേഷൻ ചെയ്യാനൊക്കത്തില്ല, ബിപിൻ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാനൊക്കത്തില്ല, അതുകൊണ്ട് ഈമോൺ ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് സമ്പത്തില്ല, സമ്പത്തില്ലാത്തത് കൊണ്ടാണ്.
ഇപ്പൊ അച്ഛനെ ഏറ്റെടുക്കാൻ വേണ്ടി സമൂഹപ്രവർത്തകരായ സുരേഷ് ചേട്ടനും സന്തോഷ് ചേട്ടനും എത്തിയിരിക്കുകയാണ്.
ആ ആ
അപ്പൊ അച്ഛനെ ഇന്ന് അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. പോലീസിന്റെ, കരുനാഗപ്പള്ളി പോലീസിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അധികാരമായിട്ട്, അതായത് നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അച്ഛനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി അച്ഛന്റെ കാര്യങ്ങളെല്ലാം അവരാണ് നോക്കുന്നത്.
ആ, മതി
അപ്പൊ അച്ഛന് സന്തോഷമായോ ഇക്കാര്യത്തിൽ?
മതി മതി.
ആരും നോക്കാനില്ലാത്ത സങ്കടം മാറിയോ?
പിന്നെ സങ്കടം എന്ന് പറയുന്നത് അവനെ താലോലിച്ച് വളർത്തിയപ്പോൾ അവൻ കളഞ്ഞല്ലോ.
കരയണ്ട, കരയണ്ട, ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ടുള്ള സങ്കടമാണ്.
അച്ഛൻ കരയണ്ട, കണ്ണീരൊപ്പാനാ ഞങ്ങൾ വന്നേ.
പച്ചക്കരയണ്ട. ഏതായാലും കരുനാഗപ്പള്ളി പോലീസ് അറിയിച്ചതിനെ തുടർന്ന് കാർത്തികേയൻ അച്ഛനെ സാമൂഹ്യ പ്രവർത്തകരായ സുരേഷ് ചേട്ടനും സന്തോഷ് ചേട്ടനും ഏറ്റെടുത്തിരിക്കുന്നു. അവിടുന്ന് മൈനാഗപ്പള്ളിയിലുള്ള ഒരു ആശ്രിത കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്. പോലീസിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. ഏതായാലും ഇനി അച്ഛന് അച്ഛന്റെ മക്കളായിട്ട് തന്നെ ഈ സാമൂഹ്യ പ്രവർത്തകരുണ്ടാവും.
ആഹാരം തരുന്നില്ല. നമ്മളെ മറ്റു ബന്ധുക്കളാരും നമ്മളെ നോക്കത്തില്ല,
ഇതുവരെ അവരാരും ചോദിച്ചിട്ടില്ല.
നമ്മളോട് സംസാരിച്ചിട്ടില്ല.
ഉണ്ണിപ്പിള്ളയായിട്ട് സംസാരിച്ചു, ഉണ്ണിപ്പിള്ള അതിനെ പലപ്പോഴും വിളിച്ച് സംസാരിച്ചു.
ആ ആ ആ ആ അവർക്കാർക്കും നമ്മളെ നോക്കാൻ വയ്യ.
പിന്നെ പതിനൊന്ന് മാസം കൊണ്ട് പിന്നെ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ ആദ്യം കൊണ്ടുവന്നത് കൊണ്ടുവന്ന് വെച്ച് പിന്നെ ആ മുപ്പത്തൊന്ന് ഏഴിന് ഓപ്പറേഷൻ ചെയ്യാത്തേക്ക് പൈസ ആവത്തില്ല.
ആ
പിന്നെ കൊണ്ടുവരും. ഞാൻ ഒറ്റയ്ക്ക് പോയത്
ആ ആ ആ ഇപ്പം അവര് ആരും നോക്കാനും വരുന്നില്ല, നമുക്ക് മരുന്നിനുള്ള പൈസ ആരും ഒന്നും തരുന്നില്ല.
ഒന്നുമില്ല.
ആ ഇപ്പൊ ഇവരുടെ കൂടെ പോവല്ലേ?
ഞാനിപ്പോ തീരുമാനം എടുത്ത്
ആ ഇപ്പൊ സുരേഷ് നല്ല രീതിയിൽ കൊണ്ടുപോകും. സുരേഷിന് ഈ സുരേഷ് സന്തോഷ്, സുരേഷും സന്തോഷും സുരേഷിനെ നോക്കിക്കോളും കേട്ടോ. ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവർ രണ്ടുപേരും പൂർണ്ണമായ ഉത്തരവാദിത്തത്തോടുകൂടി അവരോട് നിൽക്കുക കേട്ടോ. അവര് സന്തോഷത്തോടുകൂടി നോക്കിക്കോളും. കരയണ്ട, കരയണ്ട, വിഷമിക്കണ്ട, കൂടെ ഉണ്ട്, ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. അച്ഛൻ കരയണ്ട, അച്ഛന്റെ കൂടെ ഞങ്ങളുണ്ട് കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കരയണ്ട. നമ്മുടെ വീട്ടിൽ താമസിക്കുന്നവർ അവരുടെ വീട്ടിൽ താമസിക്കും കേട്ടോ.
ഇനി അവിടെ കഴിയാം. ഭക്ഷണമൊക്കെ
അവിടെ കരയൊന്നും വേണ്ട, സുരക്ഷിതമായിട്ട് അവര് ആഹാര സമയത്ത് തരും, എല്ലാം ടി വിയും എല്ലാം കാണാം കേട്ടോ.
സമയത്ത് തരുമെല്ലാം.
മരുന്നൊക്കെ മേടിച്ച് തരും, മരുന്നൊക്കെ മേടിച്ച് സന്തോഷത്തോട് കഴിയാം കേട്ടോ.